ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്താ കുറച്ച് ദിവസമായിട്ട് മഴയും കാറ്റും ഇടിയൊക്കെ ഉണ്ട്, ഞങ്ങൾ ബീച്ചിലൊക്കെ പോകാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതാണ്ട് ഞങ്ങൾ കടലിലെടുത്ത് നല്ല പോണം, കടലിൽ തീരുമാനം അടിക്കുന്നുണ്ടായിരുന്നു ഈ മഴയൊക്കെ ആയണ്ടേ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, നല്ല ലീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും എന്താണ് ഞങ്ങൾ എന്താ ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ മെനു കാർഡ് നോക്കി വാപ്പി എനിക്ക് സ്മൈൽ വാങ്ങിച്ച വാപ്പി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വാപ്പി ഫസ്റ്റ് വാങ്ങിച്ചെടുത്തില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വാപ്പീനെ സോപ്പിട്ട് വാങ്ങിപ്പിച്ചു കേട്ടോ. അപ്പം ദാണ്ട് നമ്മുടെ അങ്ങനെ ഇക്കാപ്പിക്ക് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്യുന്ന ഷവർമയാണ്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് സ്മൈൽ വന്നു ഗൈസ്. ഭയങ്കര ചൂടായിരുന്നു ഗൈസ്. വാർത്തി മൂത്ത് എടുത്ത് വായിലോട്ടിട്ടാണ്, പക്ഷേ നാക്ക് പൊള്ളിപ്പോയി. പക്ഷെ പൊളിയാണ്. എനിക്ക് പൊളിയാണെന്ന് പറയണോ അത് ചൂടാണെന്ന് പറയണോന്ന് അറിയത്തില്ല. നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ആറിയിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഇതാണ്ട് ഞങ്ങൾക്ക് അടുത്ത അൽഫാമും എന്താ ഞങ്ങൾ പലതും പല ഡിഷാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ എന്താണ്ട് എന്താ റൊമാൻ റൊട്ടിയാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടിട്ട് ഞാൻ ഫസ്റ്റ് ഞെട്ടിപ്പോയി ഗൈസ്. പക്ഷേ കനം ഒട്ടുമില്ല. പിന്നെ പൊറോട്ടയും കുബൂസുമായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ബാഗിലായിട്ട് ടെർഫുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല അഫോർഡബിൾ പ്രൈസാണ് ഇവിടെ വരുന്നത്. പിന്നെ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആലപ്പുഴ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തുള്ള കടയാണ് ഗ്രില്ലിസ്ത. അപ്പോൾ ഇവിടെ അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ടാറ്റാ.